ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം സിനിമാ സീരിയൽ താരം സ്വാസിക വിജയും സീരിയൽ നടൻ പ്രേം ജേക്കബും വിവാഹിതരായി. വിവാഹ ചിത്രങ്ങൾ swasika തന്നെ സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടു. ഞങ്ങൾ ഒരുമിച്ച് ജീവിതം നയിക്കാൻ തീരുമാനിച്ചു എന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട് swasika കുറിച്ചത്. സുരഭി ലക്ഷ്മിയടക്കം നിരവധി താരങ്ങളാണ് സ്വാസികയ്ക്കും പ്രേമിനും ആശംസകൾ അറിയിച്ചെത്തിയത്. ചുവപ്പും ഗോൾഡൻ നിറവും കലർന്ന പട്ടുസാരിയും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് രാജ്ഞിയെപ്പോലെയാണ് swasika വിവാഹത്തിനെത്തിയത്. ക്രീം നിറത്തിലുള്ള ഷെർവാണിയായിരുന്നു പ്രേമിന്റെ വേഷം. ബീച്ച് വെഡ്ഡിംഗാണ് സ്വാസികയും പ്രേം ജേക്കബും തെരഞ്ഞെടുത്തത്. പ്രേം താലി അണിയിച്ച് സിന്ദൂരം തൊട്ടപ്പോൾ സന്തോഷം കൊണ്ട് swasika കരയുന്നതും വൈറലായ വീഡിയോകളിൽ കാണാം. ബീച്ച് വെഡ്ഡിങ്ങിന് ശേഷം ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമായി വിവാഹ സൽക്കാരവും സ്വാസികയും പ്രേമും ഒരുക്കിയിരുന്നു. നടി മഞ്ജു പിള്ള, സരയു, രചന നാരായണൻകുട്ടി, ദേവി ചന്ദന തുടങ്ങി നിരവധി സിനിമാ താരങ്ങളും ഒട്ടനവധി സീരിയൽ താരങ്ങളും വിവാഹത്തിൽ പങ്കെടുക്കാനും ഇരുവർക്കും ആശംസകൾ നേരാനും എത്തിയിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി സംഗീത് നൈറ്റും ഇരുവരും ഒരുക്കിയിരുന്നു. കുറച്ചു ദിവസം മുമ്പാണ് താനും പ്രേമും പ്രണയത്തിലാണെന്നും ജനുവരിയിൽ വിവാഹമുണ്ടാകുമെന്നും swasika വെളിപ്പെടുത്തിയത്. പ്രേമിനെ പ്രൊപ്പോസ് ചെയ്തത് താനാണെന്ന് swasika വ്യക്തമാക്കുകയായിരുന്നു. സീരിയൽ സെറ്റിലാണ് ഇരുവരും കണ്ടുമുട്ടിയത്. ഇരുവരും ഒരു സീരിയലിൽ ഒന്നിച്ചഭിനയിച്ചിരുന്നു. ഒരിക്കൽ ഒരു റൊമാൻറ്റിക് രംഗത്തിനിടയിലാണ് പ്രേം ജേക്കബിനോട് നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിച്ചതെന്ന് swasika വ്യക്തമാക്കിയിരുന്നു. ഇരുവരും മനം പോലെ മംഗല്യം എന്ന സീരിയലിലാണ് ഒരുമിച്ച് അഭിനയിച്ചത്. പ്രണയം പരസ്യപ്പെടുത്തുന്നതിന് മുൻപും പലതവണ ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും സ്വാസികയും പ്രേമും പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹ വാർത്ത സത്യമാണോ കള്ളമാണോ എന്ന ആശങ്കയിലായിരുന്നു തുടക്കത്തിൽ ആരാധകർ. ബിസിനസ്സിനൊപ്പം അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകുന്നയാളാണ് സ്വാസികയുടെ വരൻ. എനിക്കൊരു ബിസിനസ്സുണ്ട്. തൈക്കാടാണ് ഷോപ്പുള്ളത്. ബിസിനസ്സാണ് മെയിനെന്ന് പറയാം. കൂട്ടത്തിൽ അഭിനയവും. ബിസിനസ് അത്യാവശ്യം നന്നായി പോകുന്നുണ്ട്. കടയിലെ എല്ലാ ജോലിയും ഞാൻ ചെയ്യാറുണ്ട്. കടയിലിരിക്കുമ്പോൾ ആളുകൾ വന്ന് സീരിയലിൽ അഭിനയിക്കുന്ന ആളല്ലേ എന്ന് ചോദിക്കാറുണ്ട്. ആളുകൾ എന്നെ കൂടുതലും ഞാൻ ചെയ്ത സീരിയൽ കഥാപാത്രങ്ങളുടെ പേരിലാണ് വിളിക്കുന്നത്. വീട്ടിൽ അച്ഛനും അമ്മയും ചേട്ടനുമാണുള്ളത്. ചേട്ടനും അഭിനയരംഗത്ത് തന്നെയാണ്. ചേട്ടൻ്റെ പേര് ശ്യാം ജേക്കബ് എന്നാണ്. മഴവിൽ മനോരമയിലെ എൻ്റെ കുട്ടികളുടെ അച്ഛൻ എന്ന സീരിയലിലെ വിനീത് എന്ന കഥാപാത്രം ചെയ്തത് ചേട്ടനാണ്. എൻ്റെയും ചേട്ടൻ്റെയും ശബ്ദം ഒരുപോലെയാണ്. ചേട്ടൻ സിനിമയെന്ന് പറഞ്ഞ് കുറേ വർഷങ്ങളായി നടന്ന ഒരാളാണ്. ചേട്ടനെ കണ്ടാണ് ഞാൻ അഭിനയത്തിലേക്ക് എത്തിയത്. ജൂനിയർ ആർട്ടിസ്റ്റായി ചെറിയ ചെറിയ വേഷങ്ങളിൽ ചേട്ടൻ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെന്നാണ് കുടുംബത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മുമ്പൊരിക്കൽ പ്രേം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. പൂജ വിജയ് എന്നാണ് സ്വാസികയുടെ യഥാർത്ഥ പേര്. വൈഗ എന്ന തമിഴ് സിനിമയിലൂടെയാണ് സിനിമാ രംഗത്ത് എത്തുന്നത്. 2010 റിലീസ് ചെയ്ത ഫിഡിലാണ് സ്വാസികയുടെ ആദ്യ മലയാള സിനിമ. ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് swasika ആദ്യകാലത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. പ്രഭുവിന്റെ മക്കൾ, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, പൊറിഞ്ചുമറിയം ജോസ്, ചതുരം എന്നീ സിനിമകളിലെ നടിയുടെ കഥാപാത്രങ്ങൾ ശ്രദ്ധേയമാണ്. വാസന്തി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് 2019 മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുകയും ചെയ്തിരുന്നു swasika. വിവേകാനന്ദൻ വൈറലാണെന്ന സിനിമയാണ് സ്വാസികയുടെ ഏറ്റവും പുതിയ റിലീസ്.